Happy Onam. Happy Onam.
Onam വന്നോണം വന്നോണം വന്നേ, ഓണക്കിളികൾ പറന്നു വന്നേ, ഓണനിലാവിൽ പൊന്നോണപ്പൂ തേടി ഓമനത്തിങ്കൾ കിടാവ് വന്നേ.
മുണ്ടാക്കോട് മന്ദിരമാണ്. ഇപ്പോൾ ഈ മന്ദിരം 91-ാം വർഷം ഈ വർഷം ആഘോഷിക്കുന്നു. നമ്മുടെ കൂടെ ഇരിക്കുന്ന സാമന്ത്രിക പ്രൊഫസർ വർക്കി ജോർജ് സാറാണ്. അദ്ദേഹമാണ് മന്ദിരങ്ങളുടെ മുണ്ടാക്കോട് മന്ദിരങ്ങളുടെ സെക്രട്ടറി. അദ്ദേഹം നാട്ടം ഗവൺമെന്റ് കോളേജിൽ എന്നെ പഠിപ്പിച്ചതാണ്. നമുക്ക് എങ്ങനെ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യാമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും പറയും. അതോടൊപ്പം തന്നെ ഒരു ചെറിയൊരു ഓണ സന്ദേശം സാർ പറയും. ഓണത്തിന്റെ സൗഹൃദ കൂട്ടായ്മയാണ്. നമ്മളിവിടുത്തെ ഈ മന്ദിരത്തിലെ വയോജനങ്ങളുടെ കൂടെ ഒരു ഭക്ഷണമാണ് നമ്മൾ ക്രമീകരിച്ചത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. പിന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച മരണപ്പെട്ട നമ്മുടെ സിസ്റ്ററിന്റെ ഇതിനുള്ള ആഘോഷങ്ങൾ വേണ്ട എന്ന് നമ്മൾ നേരത്തെ അതിനു മുമ്പാണ് നമ്മൾ തീരുമാനിച്ചത് ഈ കാര്യം. അതുകൊണ്ട് എത്ര ലളിതമാക്കാവോ അതുകൊണ്ട് തന്നെ നമ്മുടെ ഓണത്തിന്റെ മികവും പകിട്ടൊന്നും ഇല്ലാതെ തന്നെ വളരെ സിമ്പിളാക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. പിന്നെ നമ്മുടെ പക്ഷേ നമ്മൾ ഈ പ്രാവശ്യം രണ്ടു പേരെ ഓർക്കുന്നുണ്ട്. അടിച്ചിറ മുതൽ മാങ്ങാനം, കുമാരനെല്ലൂർ, കോട്ടയം ഈസ്റ്റ് ഇത്രയും യൂണിറ്റിലെ പലരും കോട്ടയത്തിന്റെ നല്ല ഭാഗത്തുനിന്ന് ആൾക്കാരുണ്ട്, ക്രോസ് സെക്ഷനുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പിന്നെയുള്ളത് നമ്മളെ സഹായിക്കാനായിട്ട് കുട്ടി വരുത്തിയിട്ടുണ്ട്. നമ്മുടെ അനിതയുടെ മോള് ഇസബെല്ലുണ്ട് പാട്ട് പാടാനായിട്ട്. പിന്നെ ഇവിടുത്തെ ബാലിക മഠത്തിലെ കുട്ടികളുണ്ട്, അവരെല്ലാം സ്വാഗതം ചെയ്യുന്നു. പുതിയതായിട്ട് നമ്മുടെ U3 മെമ്പേഴ്സായിട്ട് ആദ്യം വന്ന ആരെങ്കിലും കൈപൊക്കാവും? പുതിയതായിട്ട് ഏതെങ്കിലും വന്നു രണ്ട് പേരെ സ്വാഗതം ചെയ്യുന്നു. മൂന്ന് പേര് പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും വേണ്ടി ഒന്ന് കൈയടിച്ചാൽ അവർ സ്വാഗതം ചെയ്യുന്ന നല്ലതായിരിക്കും.
കുറച്ച് പുതിയ മെമ്പേഴ്സ് വന്നിട്ടുണ്ട്, അവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇനി എല്ലാവർക്കും, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും തന്നെ നല്ല ഒരു പരിചയം എല്ലാവർക്കും തമ്മിൽ ഇല്ലാന്ന് തോന്നുന്നു. കൂടുതൽ ഈ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാത്ത ആൾക്കാരുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്നൊരു സെൽഫ് ഇൻട്രഡക്ഷൻ നടത്തിയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. വരുന്ന യൂണിറ്റിന്റെ പേര് ഒന്ന് പറഞ്ഞാൽ മതി, കാരണം ആദ്യമായിട്ട് വരുന്നവർ.
ഉണ്ടായിരുന്നു. 2018-ൽ റിട്ടയർ ചെയ്തു. ചിങ്ങവനം
മെമ്പറാണ്. BSNL retire ചെയ്തു. താമസം പാമ്പാടി.
ഫിലിപ്പോസ്, ഞാൻ കോട്ടയം ഈസ്റ്റിൻ്റെ മെമ്പർ.
മോൻ PS ഈസ്റ്റിലെ മെമ്പറാണ്. ഞാൻ BSNL നിന്ന് റിട്ടയർ ചെയ്തു.
പേര് സലീമ ജോസഫ്. ഞാൻ കുറച്ച് നാൾ BCM കോളേജിലുണ്ടായിരുന്നു. പ്രീ ഡിഗ്രി ചെയ്തപ്പോൾ ഹയർ സെക്കൻഡറിക്ക് മാറി. സെയിൻറ്റ് ആൻസിൽ കൂടുതൽ കാലം വർക്ക് ചെയ്തു. ഇപ്പോൾ റിട്ടയർ ചെയ്തു. ഞാൻ മാങ്ങാനം താമസിക്കുന്നു. മാങ്ങാനം യൂണിറ്റിലെ മെമ്പറാണ്.
ഓമന പോള്, ഞാൻ കോട്ടയം ഈസ്റ്റിൽ നിന്ന് ഉള്ള മെമ്പറാണ്. ഹൗസ് വൈഫാണ്.
എന്റെ പേര്. ഞാൻ താമസിക്കുന്നത് ദീപ്തി നഗർ കഞ്ഞിക്കുഴിയിലാണ്. പക്ഷേ ഞാൻ എന്റെ ബേസ് തോട്ടക്കാടുകാരനാണ്. കോട്ടയത്തിനടുത്ത് തോട്ടക്കാരൻ സ്ഥലമാണ് സ്വദേശം. ഞാൻ സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്. റിട്ടയർ ചെയ്തിട്ട് കുറേ വർഷങ്ങളായി.
ടീച്ചറായിരുന്നു നോർത്ത് ഇന്ത്യയിൽ.
അപ്പം ഞങ്ങളിവിടെ കഞ്ഞിക്കുഴിയിൽ ദീപ്തിനഗർ താമസിക്കുന്നു.
ഞാൻ ഡോക്ടർ ശശിധരൻ, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടറായിരുന്നു. പിന്നെ അതിനുശേഷം ഖത്തർ എയറോനോട്ടിക്കൽ കോളേജിൽ ഒരു 11 കൊല്ലം അധ്യാപകനായിരുന്നു. അതിനുശേഷം UNൽ എക്സ്പെർട്ടായിട്ട്, മെറ്ററോളജി എക്സ്പെർട്ട്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ പരമ. ഞാൻ റബ്ബർ ബോർഡിലാണ് വർക്ക് ചെയ്തിരുന്നത്. ജോയിൻറ്റ് ഡയറക്ടറായിട്ട് റിട്ടയർഡായി. പിന്നെ ശ്രീധരൻ്റെ കൊളീഗാണ്, ഇവിടെയുണ്ട്.
പേര് സാലമ്മ. ഞാൻ മാങ്ങാനം യൂണിറ്റിൻ്റെ മെമ്പറാണ്. താമസിക്കുന്ന പൂമറ്റം. പിന്നെ നേഴ്സിംഗ് പ്രൊഫഷൻ റിട്ടയർഡാണ്.
U3Aയിൽ റീസെൻ്റ്ലി ജോയിൻ്റ് ആണ്. കോട്ടയം ഈസ്റ്റിലാണ് ഞാനിപ്പോൾ ജോയിൻ ചെയ്തിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സണ്ണി ജോൺ. U3A Mannanam മെമ്പറാണ്. ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. നീണ്ടകാലം സൗദി അറേബ്യയിൽ പ്രവാസം കഴിഞ്ഞ് 2019-ൽ ഇവിടെ പുതുപ്പള്ളിയിൽ റിട്ടയർഡ് ജീവിതം നയിക്കുന്നു.
ഞാൻ BSNL നിന്ന് റിട്ടയർ ചെയ്തു. സ്വദേശം കങ്ങഴയാണ്.
എൻ്റെ പേര് സേവ്യർ. ഞാൻ അടിച്ചിറ U3 യൂണിറ്റിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ 15 വർഷം ഇന്ത്യൻ എയർഫോഴ്സിലും ബാക്കി 17 വർഷം റബ്ബർ ബോർഡിലും സേവനം ചെയ്ത് ഇപ്പോൾ U3Aയുടെ അംഗമായി പ്രവർത്തിക്കുന്നു.
എൻ്റെ പേര് ആന്റണി ഫ്രാൻസിസ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ത്രീയിൽ വന്ന് ചേർന്നിരിക്കുന്നത്. കോട്ടയം ഈസ്റ്റ് സോണിലാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അടിച്ചിറ യൂണിറ്റിൽ നിന്ന് വരുന്നതാണ്. അത് മാനവികം സാറിൻ്റെ യൂണിറ്റിലാണ്. പിന്നെ ആശ അഥവാ ആരോഗ്യ സന്നദ്ധ സേവക എന്ന മിഷനിൽ വർക്ക് ചെയ്യുകയായിരുന്നു. 3 വർഷമായിട്ട് ഞാൻ റിസൈൻ ചെയ്തു.
ഞാൻ അടിച്ചിറ മാനവീയം ഗ്രൂപ്പിൽ റിട്ടയർഡാണ്. ഹൗസ് വൈഫാണ്. പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. പേര് പുഷ്പ വർഗീസ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മേരിക്കുട്ടി സെബാസ്റ്റ്യൻ. ഞാൻ അടിച്ചിറ യൂണിറ്റിലെ അംഗമാണ്. 15 വർഷക്കാലം അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറുമായിട്ട് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് ചാക്കോച്ചൻ ജേക്കബ് എന്ന് വിളിക്കും. ഞാൻ ആദ്യം CMI ഫാദേഴ്സിൻ്റെ +2-ൽ ഗുജറാത്തിൽ അധ്യാപകനായിരുന്നു. അത് കഴിഞ്ഞ്
ഞാൻ ജയിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വെൽഫെയർ ഓഫീസറായിട്ട് റിട്ടയർ ചെയ്തു. കുമാരൽ യൂണിറ്റിൻ്റെ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്നു.
മാത്യു സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർഡായി. ഇപ്പോൾ നോവലിസ്റ്റാണ്. ആഫ്റ്റർ റിട്ടയർമെൻറ്റ് നോവലിസ്റ്റാണ്. 7 പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു.
മോഹൻ എസ്, AG's ഓഫീസിൽ റിട്ടയർ ചെയ്തു. കോട്ടയം ഈസ്റ്റ് മെമ്പർ.
നമസ്കാരം, എൻ്റെ പേര് ശ്രീകുമാർ PN. ഞാൻ അടിച്ചിറ യൂണിറ്റിലെ പുതിയൊരു മെമ്പറാണ്. ഫെഡറൽ ബാങ്കിലെ ഒരു ഓഫീസറായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. അമലഗിരിയിൽ വീട്.
നമസ്കാരം, ഞാൻ ജെയിംസ് ജോസഫ് അധികാരത്തിൽ, റവന്യൂ വകുപ്പിൽ റിട്ടയർഡ്, ഇപ്പോൾ റിട്ടയർഡ് ഡെപ്യൂട്ടി കളക്ടറാണ്. ഇപ്പോൾ ട്രെയിനറാണ്. ഒരു ട്രെയിനറായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ ശ്രീകുമാർ മേനോൻ. ഞാൻ BSNL റിട്ടയർഡായ അസിസ്റ്റന്റ്.
ഏറ്റവും ആദരണീയരായ U3A അംഗങ്ങളെ, നിങ്ങൾ മന്ദിരത്തിൽ വന്നതിനുള്ള സന്തോഷം ആദ്യം അറിയിക്കുന്നു. നിങ്ങളെ മുണ്ടകപ്പാടം മന്ദിരത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്നോട് പറഞ്ഞത് മന്ദിരത്തെ പറ്റി പറയണമെന്നാ. ഇപ്പൊ അവസാനം പറഞ്ഞ ഓണ സന്ദേശം.
Medical college Idukki doctor Balakrishnan sir ഓരോ സംഗതി.
ഓണം വന്നേ, ഓണക്കിളികൾ പറന്നു വന്നേ, ഓണനിലാവിൽ പൊന്നോണപ്പൂ തേടി വാ ഓമനത്തിങ്കൾ കിടാവ് വന്നു. പുത്തില്ലത്തെ തത്തമ്മയ്ക്ക് പുത്തരി പായസം വേണം.
അപ്പൊ ഇവിടെ ആരൊക്കെയാ വന്നതെന്ന് നോക്കാം. മന്ദിരം ചുറ്റുകരക്കാരും അടിച്ചിറക്കാരും ഇങ്ങെത്തിയല്ലോ. മന്ദിരം ചുറ്റുകരക്കാരും അടിച്ചിറക്കാരും ഇങ്ങെത്തിയല്ലോ. ആവോ ദമാനോ പാടുണ്ടല്ലേ? അപ്പൊ ചോദ്യം അടുത്ത ഇതാണ്. ഒന്നാം കുന്ന് നടന്നോണ്ടേ നടന്നാരോ കുന്നിതിറങ്ങിയല്ലോ. ഒന്നാം കുന്ന് നടന്നോണ്ടേ നടന്നാരോ കുന്നിതിറങ്ങിയല്ലോ. നമ്മളെല്ലാവരും കൂടി ഒരു കുന്നിൽ കയറി, പക്ഷെ ഒരാള് ഇറങ്ങിപ്പോയി. ആരാണ് ആദ്യത്തെ ബാച്ചിലെ ഒരു വ്യക്തി? ഇപ്പോ നമ്മ പറഞ്ഞ സിസ്റ്റർ. ഓക്കെ, സിസ്റ്ററിന്റെ ഓർമ്മയ്ക്ക്.
തൈക്കാടത്ത് മാങ്ങാനം. ജോസഫ് കുമാർ സാറിന്റെ അവർ വന്നിട്ടില്ലേ? അതിന്റെ മെമ്പേഴ്സാണ് നമ്മുടെ ഭക്ഷണാഹാരത്തിന് സഹായിച്ചിരിക്കുന്നത്. അവരോടുള്ളതായ സ്നേഹവും നന്ദിയും മന്ദിരത്തിന്റെ നാമത്തിൽ ഞങ്ങൾ അറിയിക്കുന്നു. നമുക്ക് പാട്ട് പാടിയതിനു ശേഷം പ്രാർത്ഥിക്കാം. അന്നന്നോ ഞങ്ങൾക്കുള്ളതെല്ലാം തന്നു പോറ്റുന്നോൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ. ഞങ്ങളെ വാത്സല്യമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, അവിടുത്തെ മക്കളാകുന്ന ഞങ്ങൾക്ക് ഇപ്രകാരം ഒരുമിച്ച് കൂടി ഭക്ഷണം കഴിക്കുവാൻ ഇന്ന് ഈ ആഴ്ചവട്ടത്തിന്റെ അവസാന ദിവസം ഞങ്ങൾക്ക് നൽകി തന്നതായ വലിയ കൃപയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്ന് രാത്രി ഞങ്ങളെ സുഖത്തോടും ക്ഷേമത്തോടും കാത്തുരക്ഷിച്ച് പരിപാലിച്ചു. ദിനംതോറും ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരവും വസ്ത്രവും പാർപ്പിടവും അങ്ങനെ എല്ലാ സൗകര്യങ്ങളും തന്ന് ഞങ്ങളെ സഹായിക്കുന്ന ദൈവമേ, ഇതിനൊന്നും ഞങ്ങൾ അർഹരല്ല എന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും വിവിധങ്ങളായ മുഖാന്തരങ്ങളിൽ കൂടെ, വിവിധങ്ങളായ ആളുകളിൽ കൂടെ ഒക്കെ നീ ഞങ്ങളെ സഹായിക്കുന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം. കർത്താവേ, ഇന്ന് പ്രത്യേകാൽ ഞങ്ങളോടൊപ്പം വന്ന് ഞങ്ങൾക്ക് ഭക്ഷണം തരുവാൻ അവിടുന്ന് മനസ്സായതായ U3 അംഗങ്ങളെ ഞങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു.
ഓണം വന്നേ, ഓണക്കിളികൾ പറന്നു വന്നേ, ഓണനിലാവിൽ പൊന്നോണപ്പൂ തേടി വാ ഓമനത്തിങ്കൾ കിടാവ് വന്നേ. ഓണം വന്നോണം വന്നോണം വന്നേ, ഓണക്കിളികൾ പറന്നു വന്നേ, ഓണനിലാവിൽ പൊന്നോണപ്പൂ തേടി വാ ഓമനത്തിങ്കൾ കിടാവ് വന്നേ. മാവേലിപ്പാട്ടിലെ മധുരം പെയ്തുവാ, കിളിമകൾ മാളോറ് പാടിവാ. ഓണം. നൃത്തവിസ്മയം സന്യാസി സമൂഹത്തിലുണ്ടാക്കിയ പ്രതികരണങ്ങളെ അനാവരണം ചെയ്തുകൊണ്ട് ശ്രീ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ രചിച്ച നർത്തകി എന്ന കവിത. ആരണ്യഭൂവിലൊരു സർപ്പിണി പോലെ മേഘനീരന്ധ്രമാം വിയതി വിഭ്രമവല്ലി പോലെ ആരമ്യ നർത്തകി അണഞ്ഞു കറുപ്പുടുപ്പാർന്നീ രണ്ടു പാർശ്വവുമിരിക്കുമവർക്കു മധ്യേ. മേശപ്പുറത്ത് കൃതമാം മിതഭക്ഷണത്തിൽ ആശപ്പെടാതെ മഠകന്യകമാർകൾ നോക്കി നാശശ്മശാന ശിഖയോടണയാനടുത്ത വേശക്കിടാത്തിയുടെ നൃത്തവിലോല രൂപം. കെട്ടിൽപ്പെടാത്ത മുടി കൂരിരുൾ കൂത്തടിക്കും ദൃഷ്ടിദ്വയം തൃഷപ്പെടും മധുരാധരോഷ്ടം മുട്ടിത്തുടിച്ച മുല പുൽകിയ വെള്ളരൗക്കക്കെട്ടിൽ ജ്വലിക്കുമൊരു പാടല നവ്യപുഷ്പം. കാലാഴി തൻ മധുരഗാന സരിത്തിലാടിച്ചേലായി മരാളദളനാളയുഗം കണക്കെ ചേലാഞ്ചലത്തിൻ നിതളിനടിയിൽ സരാഗ കോലാഹലങ്ങൾ തുടരും കൃശപാദയുഗ്മം. സംഗീതമാമുയിരെടുത്തൊരനൽപശില്പ ഭംഗീതരംഗിത സുവർണ മനോഹരാംഗം. ഭൃംഗീകുമാരിയുടെ മാധവമാസ നൃത്തമംഗീകരിച്ചതു കണക്കവളുല്ലസിച്ചു. നൃത്തം തുടങ്ങിയവളമ്പതു കന്യകാസ്ത്രീ ചിത്തങ്ങള സുഖദമർദ്ദനമേറ്റുലഞ്ഞു. അത്തവിലങ്ങു മധുമോന്തി മതിച്ച പോലെ രക്തം തുടിച്ച കവിളാർന്നു മഠാധിഭർത്രി. അയ്യാ നടിക്കു തടവില്ലണുവില്ല മാനമര്യാദ ഇപ്പൊരിക തള്ളിന കൊള്ളിമൂലം ഈയാളുകൾ കപകടം വരുമെന്നതോർത്തും വയ്യാതിരുന്നു മഠനായിക മോഹമുഖം. ഹ, ലജ്ജയില്ല യുവതിക്കവിടെ തളത്തിൽ ഓലക്കമോലുമൊരു നഗ്നത നിന്നു ചുറ്റി. ആ ലക്ഷ്യമായി കരവിഭൂഷകൾ കൊണ്ടു വസ്ത്രലോല പ്രകാശവലയത്തിലൊരിന്ദ്രജാപം. ഈ തോന്നിയവാസം ഇവിടെ ചിതമില്ലടിക്കു ചീർത്തോരു ദുർവിഷമെഴുന്ന കിഴങ്ങിലൂന്നി പൂത്തോരു ചില്ലകളുലച്ചു തിമിർക്കുവോരിമേത്തോന്നി വള്ളിയുടെ തുള്ളലിതെന്നു നിൽക്കും. തെറ്റേത് ഹന്ത ശരിയേത് യുവത്വവീര്യം പച്ചക്കുടിച്ചു നടമാടിദാനദാങ്കി. പിറ്റേന്നു താൻ മരണമോടിയടുത്ത കുലം പറ്റേണ്ട പാഴ്ത്തിരയിതിന്നിനിയെന്തടക്കം. ഭാവിക്കു താൻ കരുതി വെച്ചതും വിറ്റഴിച്ചു പൂവിട്ടിതാ രമണീയാ രമണീയ ഭൂവിൽ ജീവിക്കണം നിമിഷമൊന്നിലനേക ജന്മം. ഹാ വിശ്വമോഹിനി ചിരിച്ചു ധരിച്ചു തുള്ളി. മുന്നിൽ തകുന്ന മഠകന്യകമാർക്കുമൊന്നു മിന്നിത്തിളങ്ങി മിഴി വേർത്തു നനഞ്ഞു നെറ്റി. ഒന്നിച്ചു ലാസ്യമതു ചെയ്വതുപോലെ നാടി തന്നിൽ തദാരുധിരധാര പുളച്ചുപാടി. കോപത്തിനാടിയുലയാൻ വളർച്ചില്ലിയേകി പാപത്തിനാഞ്ഞു മുകരാൻ മണിവായ നൽകി. താപത്തിനശ്രു പകരാൻ തരളാക്ഷിയേകി. ഹേ പക്ഷ്മളാക്ഷി, ഇനി നിർത്തുക നർത്തനം നീ. അല്പം കഴിഞ്ഞവളടങ്ങി മടങ്ങി രാവിൻ നിഷ്പന്ദ ദൃഷ്ടികളുമൊട്ടു തളിർന്നടഞ്ഞു. പുഷ്പങ്ങൾ ചിന്നിയ തളം പെടുമാ മഠത്തിലുൽപ്പന്നമായി ശവകുടീരഗഭീരശാന്തി. നന്ദി.
ഓണം വന്നേ, ഓണക്കിളികൾ പറന്നു വന്നേ.